പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്നത്. എന്നെ വിമർശിക്കുന്നതിന് പകരം ഞാൻ എന്താണ് പറയുന്നത്, അതിൽ വല്ല യാഥാർത്ഥ്യവുമുണ്ടോ എന്ന കാര്യമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അത് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ബോധ്യപ്പെടും. അതിലൂടെ നിങ്ങൾക്കൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ആദ്യമായി നിങ്ങൾക്ക് മുന്നിൽ ഞാനൊരു വീഡിയോ കേൾപ്പിക്കുകയാണ്. സൗദി അറേബ്യയുടെ ബ്രിട്ടനിലുള്ള അംബാസിഡറാണ് ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തോട് സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട ചില ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം അതിനോട് പ്രതികരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആദ്യം നിങ്ങൾ വീഡിയോ കാണുക.
Islamic civilization, which rose up in, in Medina, it took one generation before they moved to Damascus. So Arabia has only been important twice in its history, at the initial inception of Islam, and then when oil became valuable in <clears throat> the early seventies. It's also important to, to, to say that my government has never ever claimed a religious leadership. We go out of our way as a government to say we have no role to play in the development of religion. Now, we influence our religious scholars, definitely. And the royal family, for instance, in Saudi Arabia, again, goes out of its way to say it's not related to the Prophet. We're just a tribal bunch of Bedouins who happen to win the war.
വളരെ കൃത്യമായി അദ്ദേഹം സൗദി അറേബ്യയെക്കുറിച്ച് വ്യക്തമാക്കുകയുണ്ടായി. അതായത് മദീനയിൽ ഇസ്ലാമിൻ്റെ കൾച്ചർ, ഇസ്ലാമിൻ്റെ സംസ്കാരം കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ അത് തലമുറകൾക്ക് ശേഷം അത് ഡമസ്കസിലേക്ക് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. സൗദി അറേബ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പെട്രോളിയം കണ്ടെത്തുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, സൗദി അറേബ്യയുടെ ഭരണകൂടത്തിന് ഇസ്ലാമിക രംഗത്ത് ഏതെങ്കിലും ഒരു ലീഡർഷിപ്പ് ഉണ്ട് എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇസ്ലാം ദീനിന്റെ കാര്യങ്ങളിൽ ലീഡർഷിപ്പ്, അതിനൊരു നേതൃത്വം നൽകുക എന്ന വിഷയത്തിൽ ഞങ്ങൾ നേതൃത്വം അതിനൊരു നേതൃത്വം നൽകുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധങ്ങളുമില്ല. മാത്രമല്ല, ദീൻ പ്രവർത്തനങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. സൗദി ഗവൺമെന്റിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി യാതൊരുവിധ ബന്ധവുമില്ല, അല്ലെങ്കിൽ സൗദി ഭരണകൂടത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതീവ ഗുരുതരമായ ഒരു വിഷയമാണല്ലോ ഇദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല, ഒരു സൗദി അറേബ്യയുടെ ഒരു രാഷ്ട്രത്തിലുള്ള അംബാസിഡറാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധമായ മക്കയും മദീനയും അടങ്ങുന്ന പുണ്യ കേന്ദ്രങ്ങളെല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെതാണ് ഈ സംസാരമെന്ന് വരുമ്പോൾ, മാത്രവുമല്ല ഓരോ വർഷം കഴിയുമ്പോഴും ഹജ്ജിൻ്റെയും ഉംറയുടെയും ഒക്കെ പേരിൽ വലിയ ലാഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അതൊക്കെ ദീനിനു വേണ്ടി ഉപയോഗിക്കുക എന്നതിന് പകരം ഞങ്ങളുടെ ഭരണകൂടത്തിന് മതവുമായി ദീനുമായി അല്ലെങ്കിൽ പ്രൊഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് വാക്ക് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന കാര്യമാണിത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞത് ഈ വഹാബിസം എന്ന് പറയുന്നതിന് യഥാർത്ഥത്തിൽ ഇസ്ലാമുമായി ബന്ധമില്ല എന്ന്. അത് യൂറോപ്പ് I എസിനെ എങ്ങനെയാണോ നിർമ്മിച്ചിട്ടുള്ളത്, അൽ ഖായിദ എങ്ങനെയാണോ നിർമ്മിച്ചിട്ടുള്ളത്, അത് മതത്തിന്റെ പേരിലാണ്, അത് തൗഹീദിന്റെ പേരിലാണ്. മതനിയമങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന രൂപത്തിലുള്ള സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. പക്ഷെ അത് ഉണ്ടാക്കിയതാരാണ്? അത് അമേരിക്കയും ബ്രിട്ടനും അതുപോലെ തന്നെ മൊസാദും അതുപോലെ സി ഐ എയും തന്നെയാണ്. എന്താണ് അവരുടെ ലക്ഷ്യം? അവർക്ക് ഇസ്ലാമിൻ്റെതായി നിലനിൽക്കുന്ന ഭരണകൂടങ്ങളെല്ലാം തകർത്ത് അവിടെയെല്ലാം പരോക്ഷമായിട്ടെങ്കിലും അവിടെയെല്ലാം അധിനിവേശം നടത്തണമെന്നാണ്. അത് അവർക്ക് ഇത്തരം ശക്തികളിലൂടെ സാധ്യമായിട്ടുണ്ട്. ഇതുപോലെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഓട്ടോമൻ ഭരണം, അതായത് ഇസ്ലാമിന്റെ സാമ്രാജ്യം ലോകത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന കാലത്ത് ബ്രിട്ടൻ ഈ തുർക്കികളുമായി ഓട്ടോമൻ ഭരണവുമായി അതീവ ശത്രുതയിലും വലിയ രൂപത്തിലുള്ള പോരാട്ടത്തിലുമായിരുന്നു. ആ സമയത്ത് അറബികളെ ഉപയോഗിച്ച് ഇവരെ നശിപ്പിക്കാൻ വേണ്ടി, ഓട്ടോമൻ ഭരണകൂടത്തെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പദ്ധതിയാണ്. അങ്ങനെ ഈ ഓട്ടോമൻ ഭരണത്തിനെതിരെ ബ്രിട്ടീഷ് ഗവൺമെന്റുമായി നടത്തിയ കത്തിടപാടുകൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. ഐ എസിലൂടെയും അതുപോലെ ഐ അൽഖായിദയിലൂടെയും അമേരിക്കയുടെയും മൊസാദിന്റെയും ഒക്കെ പദ്ധതി എങ്ങനെ വിജയിച്ചോ അതേ രൂപത്തിൽ ഈ പറയുന്ന ഓട്ടോമൻ ഭരണത്തെ തകർക്കുന്ന കാര്യത്തിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു ഇതിനെ നിർമ്മിച്ചത്. ഐ എസും അൽ ഖായിദയും ഒക്കെ ഒരു മതപരമായൊരു കാഴ്ചപ്പാടിലൂടെ യഥാർത്ഥത്തിൽ ഈ വഹാബിസം തന്നെയാണ് അവരും പ്രചരിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെയും ഐഡന്റിറ്റിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഈ വഹാബിസത്തെ തന്നെയാണ്. അതേ വഹാബിസത്തെ തന്നെയാണ് ഈ ഓട്ടോമൻ ഭരണത്തിന് നേരെയും ഒരു മിലിറ്റന്റ് ഗ്രൂപ്പായി വഹാബിസത്തെ വളർത്തുകയും അതിലൂടെ അവരുടെ ലക്ഷ്യം നേടിയെടുക്കാനും അവർക്ക് സാധിച്ചത്. അതുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റിലൊക്കെ ഇപ്പോൾ ഇസ്രയേലുമായി വലിയ പ്രശ്നങ്ങൾ മുസ്ലിം രാഷ്ട്രങ്ങളുടെ പല ഭാഗങ്ങളിലും ഉണ്ടാകുമ്പോൾ ഈ അറബ് രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ ഈ വഹാബിസത്തോട് ചായ്വ് പുലർത്തുന്ന ഈ രാഷ്ട്രങ്ങൾ ഏത് പക്ഷത്താണ് നിൽക്കുന്നത് എന്ന് മാത്രം നിങ്ങൾ പരിശോധിച്ചാൽ ഈ കാര്യം ബോധ്യപ്പെടും. എന്തുകൊണ്ട് ഇസ്രയേലിനെതിരെ ഒരു കണിശമായ ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ രാഷ്ട്രങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് പ്രസക്തമായൊരു ചോദ്യമായി ഇന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് സൗദിയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വളരെ കൃത്യമായി വളരെ സത്യസന്ധമായി അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ ഈ വഹാബി പ്രസ്ഥാനത്തെ പ്രചരിപ്പിച്ചത് അത് ദീൻ പ്രബോധനം ചെയ്യുക അല്ലെങ്കിൽ മതപരമായ എന്തെങ്കിലും ഡെവലപ്മെന്റുകൾക്ക് വേണ്ടിയല്ല, അത് യൂറോപ്പ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞങ്ങളത് ചെയ്തിരിക്കുന്നത്. അതായത് ഐ എസിൽ എന്താണോ താല്പര്യം യൂറോപ്പിനുണ്ടായിരുന്നത്, അൽ ഖായിദയിൽ എന്ത് താല്പര്യമാണ് അവർക്കുണ്ടായിരുന്നത്, അതേ താല്പര്യം തന്നെയായിരുന്നു ഈ വഹാബിസത്തെ കൊണ്ടുവരുന്നിടത്തും അവർക്കുണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം മുസ്ലിങ്ങളെ കൊല്ലാനുള്ള ഒരു നിയമം, ഒരു ന്യായമുണ്ടാക്കുക എന്നതായിരുന്നു. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് മുസ്ലിം ഭരണകൂടങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ സാധിക്കുക, മുസ്ലിങ്ങളെ കൊന്നെടുക്കാൻ സാധിക്കുക. അതിനുവേണ്ടിയാണ് മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും കാഫിറുകളാണ്, അവർ മുസ്ലിങ്ങളല്ല എന്നൊരു സ്റ്റേറ്റ്മെന്റിലേക്ക് വഹാബികൾ എത്തിയത്. മഹാന്മാരെ ബഹുമാനിക്കുന്നു, അവരോട് സഹായം ചോദിക്കുന്നു, ഇതൊക്കെ കുഫറാണ്, ശിർക്കാണ് എന്ന വാദം യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു പദ്ധതി മാത്രമാണ്. ഇത് പറയുമ്പോൾ എന്നെ വിമർശിക്കുന്നതിന് പകരം ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ എന്ന് നിങ്ങൾ ചരിത്രപരമായിട്ടുള്ളൊരു അന്വേഷണം നടത്തിയാൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളും പറയുമെന്ന് മാത്രമാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.